പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഒരു ബ്രേക്കിംഗ് ന്യൂസ്, നിലവിലെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ സെത്ത് റോളിൻസിനെ അടുത്ത റോ എപ്പിസോഡിൽ നിന്ന് ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അടുത്ത റോ എപ്പിസോഡിൽ നിന്ന് സെത്ത് റോളിൻസിനെ അഡ്വർടൈസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. ആദ്യം വരും എന്ന് അറിയിച്ചിട്ട് ഇപ്പോൾ seth rollins വരില്ല എന്നുള്ള ഒരു അറിയിപ്പാണ് WWE നൽകുന്നത്. റോ എപ്പിസോഡിൽ നിന്ന് മാത്രമല്ല, റോയൽ റംബിൾ പ്രീമിയം ലൈവ് ഇവൻറ്റിലും seth rollins അപ്പിയർ ചെയ്യാൻ സാധ്യത ഇല്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്ന ഹൗസ് ഷോ ലൈവ് ഇവൻറ്റുകളിലും seth rollins പങ്കെടുക്കുന്നില്ല എന്നുള്ളതും നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഹൗസ് ഷോകളിൽ സെത്ത് റോളിൻസിൻ്റെ മത്സരങ്ങളിൽ സെത്തിൻ്റെ പകരക്കാരനായി സൂപ്പർ താരമായ randy orton മത്സരിക്കുക എന്നുള്ളതും നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. അടുത്ത റോ എപ്പിസോഡിൽ വരാതിരിക്കുന്ന seth rollins പിന്നീട് മറ്റൊരു റോ എപ്പിസോഡിൽ വരാൻ സാധ്യതയുള്ളത്. കൂടാതെ സെത്തിനെ നിലവിൽ അഡ്വർടൈസ് ചെയ്യുന്നത് ഫെബ്രുവരി 13-ാം തീയതി ചൊവ്വാഴ്ച നടക്കാൻ പോകുന്ന റോ എപ്പിസോഡിലാണെന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് സെത്ത് റോളിൻസിനെ ഇങ്ങനെ ഇവൻറ്റുകളിൽ നിന്ന് ഒഴിവാക്കുന്നത് എന്നുള്ളത് അറിയാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി പറയാം. സെത്തിൻ്റെ ഇടത്തെ കാലിന് ഏറ്റവും അവസാനമായി കഴിഞ്ഞ റോ എപ്പിസോഡിന് ഇടയിൽ ഇഞ്ചുറി പറ്റുകയുണ്ടായി. ആ ഒരു ഇഞ്ചുറി വെച്ചിട്ടാണ് മെയിൻ ഇവൻറ്റിൽ ജിന്ദർ മഹാലിനെതിരെ seth rollins കോമ്പീറ്റ് ചെയ്തത്. മത്സരത്തിൽ വിജയിക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിലും മുടന്തി മുടന്തിയാണ് seth rollins ബാക്ക് സ്റ്റേജിലേക്ക് പോയത്. ഇതൊക്കെ ഒരു അപ്ഡേറ്റിലൂടെ നിങ്ങളുമായി ഞാൻ അന്ന് തന്നെ പങ്കുവച്ചതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ആ ഒരു ഇഞ്ചുറി ഇനി കൂടുതൽ സീരിയസ് ആകാതിരിക്കാനാണ് ഇത്തരത്തിൽ റോ വീക്ക്ലി എപ്പിസോഡിൽ നിന്നും ലൈവ് ഇവൻറ്റുകളിൽ നിന്നും സെത്ത് റോളിൻസിനെ മാറ്റി നിർത്തുന്നത്. seth rollins എല്ലാ ആഴ്ചകളിലും വന്ന് സ്റ്റോറി ലൈനിൽ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ സെത്ത് റോളിൻസിന് ഇപ്പോഴുള്ള ഒരു ഗ്യാപ്പ് കൊടുക്കുന്നത് സെത്ത് റോളിൻസിന് ഇനി റസൽമേനിയ പോലെയുള്ള ബിഗ് ഇവൻറ്റുകളിൽ ആവശ്യമുള്ളത് കൊണ്ടാണ്. എന്തായാലും സെത്ത് സ്പീഡി റിക്കവറി എടുത്ത് തിരികെ സ്റ്റോറി ലൈനിൽ പഴയ ഒരു പ്രതാപത്തോടു കൂടി തിരികെ വരട്ടെ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.